Hello friends, welcome to EaSy Job Info. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിനിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. keralapsc വഴിയാണ് നിയമനം. നേഴ്സ് ഗ്രേഡ് ടു തസ്തികയിലേക്കാണ് വിളിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ടുള്ള നിയമനമാണ്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് കാറ്റഗറി നമ്പർ വരുന്നത്. ഒരുപാട് ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ തന്നെയാണ് നിയമനം വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള വാക്കൻസി ലൊക്കേഷൻസ് നോക്കാം. മലപ്പുറം രണ്ട് വാക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലായിട്ട് ഒട്ടനവധി അവസരങ്ങളുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി സാലറി ഡീറ്റെയിൽസ് വന്നിട്ട് ഇരുപത്തി ഏഴായിരം മുതൽ അറുപത്തി മൂന്നായിരം വരെയാണ് പെർ മന്ത് ലഭിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്ന age limit. Qualification S S L C എന്നോട് തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. കൂടാതെ ആയുർവേദ നഴ്സസ് കോഴ്സ് ചെയ്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ആയുർവേദ നഴ്സസ് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ നൽകേണ്ടതായിട്ടില്ല ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തവർക്ക്. സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത് ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്ത് പരീക്ഷ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, കൂടാതെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും. ഇനി ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പി എസ് സിയുടെ വൺ ടൈം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും അതുവഴി തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട website W W dot keralapsc dot government dot in എന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന തീയതി ജനുവരി ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഈ ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തിനോ റിലേറ്റീവ്സിനോ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.